ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നെൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ സദ്യയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ അവിയൽ. അപ്പോൾ അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ്, അതുപോലെ തന്നെ എൻ്റെ ഒരു സ്റ്റൈലിലാണ് ഞാൻ ഈ അവിയൽ വെച്ചിരിക്കുന്നത്. അല്ലാതെ ഒരു ആവശ്യത്തിനുള്ള എൻ്റെ കയ്യിലുള്ള പച്ചക്കറികൾ വെച്ചിട്ട് എൻ്റെ ഒരു സ്റ്റൈലിലാണ് ഞാൻ ഈ അവിയലുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാനായിട്ട് ഇതെന്താണെന്നറിയാമോ, ഇത് നമ്മുടെ ചേനയുടെ വിത്താണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്താണ് ഞാൻ ഈ അവിയൽ വെച്ചിരിക്കുന്നത്. അപ്പം കുറച്ച് ചെറിയൊരു കഷ്ണം വെള്ളരിക്ക ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പടവലങ്ങയുണ്ട്, ഉരുളക്കിഴങ്ങ്, കായ്. നമ്മൾ ഏത്തക്കായാണ് സാധാരണ പിന്നെ അവിയൽ ചേർക്കുന്നത്. പക്ഷേ അത് കിട്ടാത്തതുകൊണ്ടാണ് എൻ്റെ കയ്യിലുള്ള ഈ മൊന്തങ്കായ എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്ത് വെച്ചിട്ടാണ് ഈ അവിയൽ ചേർത്തിരിക്കുന്നത്. അപ്പം ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട്, കാരണം നമ്മളിത് ഇതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം അതിനായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അരിഞ്ഞെടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ കഴുകിയിട്ടാണ് നമ്മൾ പാത്രത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അതെല്ലാം നമുക്ക് തൊലിയൊക്കെ ചെത്തിയെടുക്കാം. ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് തൊലി ചെത്താറില്ല കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല, തൊലി നന്നായിട്ട് കഴുകി വാഷ് ചെയ്താലും മതി. അപ്പോൾ സാമ്പാറിനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ വെള്ളരിക്കയുടെ തൊലിയൊന്നും കളയാതെ ഇട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇതെല്ലാം തൊലിയൊക്കെ കളഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ ഇഷ്ടത്തിൽ ചെയ്യട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും ദേ അതെല്ലാം ഞാൻ വൃത്തിയാക്കി അതിലോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ കായ്ക്കൊരു കറയുണ്ടല്ലോ, അപ്പോൾ കറയൊക്കെ മാറാനായിട്ട് നമുക്ക് അതിൻ്റെ ഒരു ചുവയൊക്കെ മാറാനായിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ, അപ്പോൾ ഏത്തക്കായാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും ഈ അവിയലിന്. അപ്പോൾ അത് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ കായിട്ട് മൊന്തം കായിട്ട് ഇത് വെക്കുന്നത്. അപ്പോൾ ഇതും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റായിരിക്കും. പക്ഷേ ഏത്തക്ക ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അതെടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ അതേ പടവലങ്ങയുടെ ഉൾവശത്തുള്ള കുരു അതൊക്കെ മാറ്റി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. അതിൻ്റെ പുറത്തുള്ള ഒരു പൂപ്പൽ പോലത്തൊരു സാധനം ഉണ്ടല്ലോ, പൂപ്പലെല്ലാം അതിൻ്റെ ഒരു പുറത്തുള്ള അതെല്ലാം നമുക്ക് വൃത്തിയാക്കി അതിൻ്റെ എല്ലാം ചുരണ്ടി കളയാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ എല്ലാ പച്ചക്കറി എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, അത്ര തന്നെ. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. ഒരു സവാള ഞാൻ ചേർക്കുന്നുണ്ട്. ചിലർ അവിയൽ സവാള ചേർക്കാറില്ല. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ പച്ചക്കറികളൊക്കെ കുറവായതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചൊരു സവാള ചേർക്കാമെന്ന്. അപ്പോൾ ഇനി ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമെല്ലാം എന്നെല്ലാം വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ചേന നമ്മൾ സാധാരണ നമ്മുടെ ചേനയാണ് അല്ലേ, ആ ചേനയുടെ വിത്താണ് കേട്ടോ. അപ്പോൾ ആ ചേനയുടെ പുറത്താണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ ഉണ്ടായ ചേനയാണ്. അപ്പോൾ അതിൻ്റെ വിത്താണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി അപ്പോൾ നമുക്ക് ആ വെള്ളത്തിലോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്കതെല്ലാം കഴുകിയെടുത്തിട്ട് ഒന്നുകൂടെ നമുക്കത് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ അവിയൽ അരിയുന്ന അതേ ഒരു അറിയാമല്ലോ എല്ലാവർക്കും അറിയായിരിക്കും അവിയലുണ്ടാക്കാം. പക്ഷേ ഓരോരുത്തരും ഓരോ ടേസ്റ്റ് ഓരോ രീതിയിലായിരിക്കും അവിയലുണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് എന്നെ ഇത്. അപ്പോൾ അതെല്ലാം ദേ ചെറുതായിട്ട് ഒരുപാടങ്ങ് തിന്നാക്കാതെ നമുക്കതെല്ലാം അരിഞ്ഞെടുക്കാം. അപ്പം പടവലങ്ങയൊക്കെ ഞാൻ അരിഞ്ഞൊരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മൊന്തങ്ക അതും അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ല അതിനൊരു കറയുണ്ടെന്ന്. അപ്പം അത് ഇങ്ങനെ വെള്ളത്തിലിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ് നല്ലത്.
അതെ, അതെല്ലാം ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം ഓരോന്നായിട്ട് നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികളെല്ലാം ദേ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്നുകൂടി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിത് വെക്കുന്ന പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാമേ. അപ്പോൾ ഇത് ഞാൻ ഇതിലാണ്, ഈ ചട്ടിയിലാണ് അവിയൽ വെക്കുന്നത്. അപ്പോൾ അതിലോട്ട് എല്ലാം വെച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പം ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ അത് വേറൊരു നാടൻ രീതിയിലാവുമല്ലോ. അല്ലെങ്കിൽ ഞാൻ അവിയലൊക്കെ വെക്കുന്നത് ചട്ടി തന്നെയാണ്. അപ്പോൾ അതെ, എല്ലാം അരിഞ്ഞെടുത്ത് വൃത്തിയാക്കിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളമൊന്നും ഒരുപാട് ഒഴിച്ച് കളയരുത്. ആദ്യം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നിങ്ങൾ ഉപ്പ് എന്താ പച്ചക്കറിയിലൊക്കെ പിടിക്കാനായിട്ട് നമുക്കിങ്ങനെ ആദ്യം തന്നെ ഇടണം കേട്ടോ ഉപ്പ്. എന്നിട്ട് നമുക്കിതിലൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് കളയരുത്, കാരണം നമ്മുടെ വെള്ളരിക്കയിലൊക്കെ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണല്ലോ. അപ്പോൾ അതെല്ലാം നമുക്കിങ്ങനെ വെന്ത് വരുമ്പോൾ തന്നെ വെള്ളം ഒരുപാട് ഇങ്ങനെ ഇറങ്ങി വരും. അതുകൊണ്ട് ഞാൻ 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് വേകട്ടെ. വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്കൊരു 3/4 കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്മിയിൽ ഇതൊന്ന് ചാച്ചെടുക്കാം, പക്ഷേ അമ്മി ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയിൽ തന്നെ ആണ് നല്ലത്. അപ്പോൾ അതിലേക്ക് ഞാൻ എരിവിനായിട്ട് 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ മുളക് പൊടിയൊന്നും ഞാൻ ചേർക്കുന്നില്ല. നമ്മൾ ഈ പച്ചമുളക് തന്നെയാണ് ഇതിൻ്റെ എരിയെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും നിങ്ങളെല്ലാ അവിയലും വയ്ക്കുന്നത്. ഇനി കുറച്ച് 2-3 അല്ലി വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ഇത് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ ഒന്ന് ഒതുക്കിയെടുക്കുമെന്ന് പറയില്ല, നമ്മൾ അമ്മിയിലൊക്കെ ഒതുക്കി, അതുപോലെ നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് ചാച്ചെടുക്കാം. ഒന്ന് കറക്കുമ്പോൾ തന്നെ അതങ്ങ് നന്നായിട്ടൊന്ന് ഇതായിട്ട് വന്നോളൂ. അപ്പോൾ ഇതേ നമ്മുടെ അവിയൽ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടില്ലേ, അത് അതിലോട്ടിട്ട് കൊടുക്കാം. തേങ്ങയും ജീരകവും ഒക്കെ നമ്മളൊന്ന് ചാച്ചെടുത്തതാണ് മിക്സിയിൽ, അത് അതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഉടനെ അങ്ങ് ഇളക്കി കളയരുത്. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ ടൊമാറ്റോയാണ്, അത് അതരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഉടനെ ഇളക്കി കളയരുത് കേട്ടോ. ഇതിനി ഈ ചെറിയ തീയിലൊന്ന് ഒന്നുകൂടെ വെന്ത് വരുമ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. ഇനി ഞാൻ ചേർക്കുന്നത് 2 സ്പൂൺ തൈരാണ്. ഒരുപാട് പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ 2 സ്പൂൺ തൈരൂടെ ചേർത്ത്. നിങ്ങൾ വിചാരിക്കും ഈ നന്നായിട്ട് ചൂടുള്ള സമയത്ത് ഇതെടുത്ത് ഒഴിച്ച് എങ്ങനെയാണെന്ന് ചോദിക്കും. പക്ഷേ ഇങ്ങനെ തൈര് ഒഴിച്ചിട്ട് ഇങ്ങനെ അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിരുന്ന് തന്നെ ഇത് വേവണം കേട്ടോ. ഒരു 10 മിനിറ്റോളം ചെറിയ തീയിലിരുന്ന് വേവണം. എന്നാൽ മാത്രമാണ് ഈ അവിയൽ നല്ലൊരു ടേസ്റ്റും മണവും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ അവിയൽ റെഡി ആയിട്ടാണ്. നമുക്കതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ പച്ച വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് തന്നെ മതി കേട്ടോ. അപ്പോൾ ഈ തൈര് നിങ്ങൾ ഈ സമയത്ത് തന്നെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അവിയൽ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കത് ചോറ് ഉണ്ണുന്ന സമയത്ത് നമുക്കിതെടുക്കാം. അപ്പോൾ അതേ കുറച്ച് വെള്ളം കൂടിയുണ്ട്, അതൊന്ന് വറ്റി വരട്ടെ. എന്തായാലും നമ്മൾ ചോറ് ഉണ്ണുന്ന സമയമായപ്പോഴേക്കും അവിയലും ഒക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലോട്ട് ചോറൊക്കെ വിളമ്പി എടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറികളേ ഉള്ളൂ. അപ്പോൾ അവിയലും ചോറും ഒക്കെ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിച്ചു കേട്ടോ. അപ്പോൾ അതെ അവിയൽ ഞാൻ ആ ചോറിൻ്റെോട്ട് വെക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായോ? നിങ്ങളുടെ സപ്പോർട്ടാണ് ഇത്രയും ദൂരം എനിക്ക് എത്താൻ പറ്റിയത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. ഇനി ഇതേ കുറച്ച് തീയലായിരുന്നു, അതും അതിലോട്ട് ഒഴിച്ചു കൊടുക്കും. കുറച്ച് തീയലേ ഞാൻ ഒഴിച്ചുള്ളൂ, കാരണം ഇത്രയും അവിയലുള്ളതുകൊണ്ട്. ഇനി നെത്തോലി പീര വെച്ചതാണ്, അതുകൊണ്ട്. അപ്പം ഇനിയൊരു കഷ്ണം മുട്ടയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഊണ് നല്ല ടേസ്റ്റായിട്ട് ഞങ്ങൾ കഴിച്ചു കേട്ടോ, അവിയലൊക്കെ ആയിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ.